ദേവഗിരിയിലെ അംഗൻവാടിക്ക് സ്വന്തമായി സ്ഥലമുണ്ടെങ്കിലും കെട്ടിടമില്ലാത്തതിനാൽ അംഗൻവാടി ഇപ്പോഴും ഓട്ടത്തിലാണ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
പാമ്പാടുംപാറ പഞ്ചായത്ത് മൂന്നാം വാർഡിലാണ് ഈ അംഗൻവാടി. ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഷട്ടർ മുറിയിൽ നിന്നും മാറാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് പറയുന്നത് സേഫ്റ്റി ഇല്ലെന്നും മുറി തിരിക്കണമെന്നുമാണ്. പ്രതിമാസ വാടക പോലും കൃത്യമായി നൽകാൻ കഴിയാത്ത രീതിയിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നതെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. രണ്ട് പതിറ്റാണ്ടോളമായി വാടക കെട്ടിടങ്ങളിൽ മാറി മാറി പ്രവർത്തിക്കുകയാണ്. ആദ്യം പാമ്പാടുംപാറ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ആശാൻപടിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അതൊരു വീടായിരുന്നു. വീട് വിറ്റപ്പോൾ ഇറങ്ങി മാറേണ്ടി വന്നു. പിന്നീട് മൂന്നാം വാർഡിലെ ദേവഗിരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്നാം വാർഡിലെ വിവിധ കെട്ടിടങ്ങളിലായി അംഗൻവാടി സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചു. അതിൽ പകുതിയോളം രൂപ മുടക്കി ദേവഗിരിയിൽ സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്ത് അംഗൻവാടി കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ പണികൾ തീർത്തു. ബാക്കി നിർമ്മാണം നടത്തുന്നതിന് മുന്നോടിയായി സർക്കാരിന്റെ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ നിർമ്മാണത്തിന് വിലങ്ങ് വീണു. അംഗൻവാടി നിർമ്മാണ നിയമമനുസരിച്ച് പുതുതായി നിർമ്മിക്കുന്നത് സ്മാർട്ട് അംഗൻവാടി ആയിരിക്കണമെന്നും നിർമ്മാണത്തുക ഇരുപത്തിയേഴ് ലക്ഷം രൂപ ആയിരിക്കണമെന്നുമാണ് പ്രാബല്യത്തിൽ വന്ന നിയമം. എന്നാൽ ഒരു വാർഡിൽ നിന്നും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മുടക്കി അംഗൻവാടി പണിയാൻ കഴിയാത്ത സ്ഥിതിയാണ് പഞ്ചായത്തിനുള്ളത്. M P, M L A, ജില്ലാ പഞ്ചായത്ത് ഇവരിൽ ആരെങ്കിലും ഫണ്ട് നൽകിയാൽ മാത്രമേ അംഗൻവാടി പുനർനിർമ്മാണം നടത്താൻ കഴിയൂ. മന്ത്രിയായിരുന്ന എം എം മണിയോട് പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അന്നത്തെ വാർഡംഗം നിവേദനം നൽകിയിരുന്നു. അനുവദിച്ചാൽ I C D S പതിനേഴ് ലക്ഷം അനുവദിക്കും. തുടർന്ന് സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു നാട്ടുകാർ. ഇതിനിടെ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ബാക്കി I C D S മുടക്കാനായിരുന്നു തീരുമാനം. എസ്റ്റിമേറ്റും എടുത്തിരുന്നു. അപ്പോഴേക്കും ത്രിതല പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിച്ചതോടെ അനുവദിച്ച ഫണ്ടും ലഭിക്കാതായി. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.